എന്റെ മധ്യപരമ്പര ദൈവങ്ങളെ ഇതുകൊണ്ട് അങ്ങനെ മിന്നിച്ചേക്കണേ.
ഒരു മരുന്നിന് പോലും ബാക്കി വെച്ചില്ലല്ലോടാ ചവമേ.
ഞാനിതടിച്ചതേ എന്റെ ആത്മാവിന്റെ മുറി ഉണക്കാനായിട്ടാണ്.
എന്തിന്റെ?
ആത്മാവിന്റെ.
ആ ഭാഗ്യത്തിന് എന്റെ അവിടെ ഒന്നും മുറിഞ്ഞില്ല.
മുറിയാത്ത ആശാനി ചിരിക്ക. ലോകം മുഴുവൻ കീഴടക്കിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് പ്രയോജനം?
നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്?
ഇത് നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഇവന്റെ ദേഹത്ത് നെഗറ്റീവ് എനർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അമ്മ തന്നെ കണ്ടുപിടിക്കും.
അപ്പൊ ഇദ്ദേഹത്തിലുള്ള നമ്മുടെ ശരീരത്തുമായിട്ട് മനസ്സ്
പട്ടാപ്പാല് വാലം തുറന്നിട്ട് എന്ത് കോപ്പറാണ്ടിന് കാണിക്കണേ? കള്ളന്മാരെങ്ങനെ കേറിയല്ലോ.
എന്നിട്ട് ആ അത് ഉണ്ടാവും, അത് വരുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
എന്തോന്ന്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് നൂറ് ഇരുപത് ഇരുപത് ഇരുപത്.
കുറച്ച് നേരമായി ഞാൻ കാണുന്നുണ്ട് നിങ്ങളുടെ ഈ കളികൾ. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എത്തി നോക്കാൻ വേണ്ടി മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
ഔസേപ്പച്ചൻ പറഞ്ഞത് നേരാ, ഇത് വട്ട് തന്നെ, മുഴുവട്ട്.